കണ്ണൂരിൽ ഇന്നലെ കഴിഞ്ഞ 2 ദിവസമായി നടന്നുകൊണ്ടുവരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അക്രമ പരമ്പര കേരളം ചർച്ച ചെയ്യുകയാണ്. രാഷ്ട്രീയപരമായ അപജയം നേരിട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ congress അവരുടെ നേതൃമാറ്റവും അതിൽ തുടർന്നുണ്ടായ പടലപ്പിണക്കങ്ങളും അതിനെ മറികടക്കാൻ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷത്തിലാണ്. സഖാവ് ധീരജ് രാജേന്ദ്രൻ, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയെ ഒറ്റക്കുത്തിന് കൊലപ്പെടുത്തിയ നിഖിൽ പൈലി എന്ന യൂത്ത് congress നേതാവ്, അതിനെ തുടർന്ന് ആ കൊലപാതകത്തെ നിരന്തരമായി ന്യായീകരിക്കുകയും അപമാനിക്കുകയും ചെയ്ത കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്നലെ ജനാധിപത്യ അതിജീവന യാത്ര, പേര് ഭയങ്കര കോമഡിയാണ്, ആ അതിജീവന യാത്രയും ജനാധിപത്യവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ യാത്രയിൽ ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, രാഗിമിനുക്കി ഞങ്ങൾ അത് വീണ്ടും പ്രയോഗിക്കുമെന്ന നിലപാടുമായി യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റിൻ്റെ പ്രസ്താവനയും അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യവും കണ്ടു. അവിടെ നേതാക്കന്മാർ നടത്തിയ പ്രസ്താവനകളൊക്കെയും അങ്ങേയറ്റം അപക്വവും രാഷ്ട്രീയപരമായി അപജയം നേരിടുന്ന കോൺഗ്രസിൻ്റെ നിലവിലത്തെ സ്ഥിതി വിളിച്ചു പറയുന്നതുമായിരുന്നു അവിടുത്തെ പ്രസംഗങ്ങളൊക്കെയും. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ, കേരളത്തിൽ ഇന്ന് അപ്രസക്തനായി മാറിയിട്ടുള്ള കെ സുധാകരനാവട്ടെ, അങ്ങേയറ്റം അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രസംഗങ്ങളും ആ നിലയിലുള്ള ഇടപാടുകളുമാണ് കണ്ണൂരിൽ അവർ നടത്തിയിട്ടുള്ളത്. കണ്ണൂരിൽ ഈ പ്രസ്തുത പ്രദേശത്ത് യാതൊരുവിധ ക്രമസമാധാന പ്രശ്നവും നിലനിൽക്കാതെ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു കലാപാഹ്വാനത്തിന്, ഒരു കൊലപാതകത്തിൻ്റെ ആഹ്വാനത്തിന്, അക്രമത്തിന് വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് ഇവർ പെരുമാറുന്നത്. ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്, SFIയുടെ പ്രവർത്തകനായി പോയി എന്ന ഒറ്റ കാരണത്താൽ SFI പ്രവർത്തനം ക്യാമ്പസിൽ സജീവമായി നടത്തുകയും വിദ്യാർത്ഥികൾക്കിടയിൽ മാതൃകാപരമായിട്ടുള്ള സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥിയുമായി തീർന്നൊരു വിദ്യാർത്ഥിയെ കോളേജിൻ്റെ അങ്കണത്തിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് വീണ്ടും വീണ്ടും ആ കൊലപാതകത്തെ വീണ്ടും വീണ്ടും ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളീയ മനസാക്ഷി ഉണരേണ്ട സമയമാണ്. 2 മിനിറ്റ് മുമ്പാണ് ധീരജിൻ്റെ പിതാവ് വിളിച്ചത്. സംസാരിക്കാനല്ല, കരയാനായിരുന്നു. അതല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കോൺഗ്രസിൻ്റെ അനുഭാവിയായ, എല്ലാ കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നൊരു മനുഷ്യന് congress നൽകുന്ന സമ്മാനങ്ങളാണ് പഴയ കാലത്ത് അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസിനോടൊപ്പം അനുഭാവിയായി നിന്നിരുന്നു. ആ മനുഷ്യൻ്റെ മകനെയാണ് കേരളീയ സമൂഹത്തിൽ വീണ്ടും വീണ്ടും തങ്ങളാണ് കൊലപ്പെടുത്തിയത്, നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന ആക്രോശവുമായി അവർ ഇറങ്ങുന്നത്. ഏത് ഘട്ടത്തിലാണോ ഇത് അംഗീകരിച്ചു പോകാൻ കഴിയുക? ശക്തമായ ഭാഷയിൽ ഞങ്ങളതിനെ അപലപിക്കുന്നു. ശക്തമായ പ്രതിഷേധം കേരളത്തിലെമ്പാടും SFI അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും. കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്. കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഇപ്പോൾ congress നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അങ്ങേയറ്റം അപക്വപരമായിട്ടുള്ളതും ആപൽക്കരവുമായിട്ടുള്ള നിലപാടിനെതിരെ രംഗത്ത് വരണം. ഇപ്പോൾ കേരളത്തിലെ പൊതു രാഷ്ട്രീയ സ്ഥിതി തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയും കേരളത്തിലെ KPCC പ്രസിഡന്റിൻ്റെ പുതിയ നിയമനം അങ്ങേയറ്റം പാളയത്തിൽ പട ഉണ്ടാക്കിയ സാഹചര്യത്തിലുമാണ് കണ്ണൂരിനെ കലാപഭൂമിയാക്കാൻ പ്രത്യേകപരമായി ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പാലക്കാട്ട് MLA-യും യൂത്ത് congress പ്രസിഡന്റും അതിന് പ്രത്യേകകരമായി ഇടപെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നടത്തിയിട്ടുള്ള പ്രസ്താവന ഏറെ പ്രതിഷേധവും രോഷവും ഉയർത്തുന്നതാണ്. അതോടൊപ്പം ആ കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമുള്ള പങ്ക് അവർ തന്നെ വിളിച്ചു പറയുകയാണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേവല പ്രകോപനം മുദ്രാവാക്യം മാത്രമല്ല അത്, മറിച്ച് ധീരജിനെ കുത്തിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, ആ കത്തി ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്, അതാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ധീരജിനെ കൊലപ്പെടുത്തിയത് യൂത്ത് കോൺഗ്രസും KSUവും ഉൾപ്പെടെയുള്ളവരാണെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ നിലയിൽ അതിനൊരു തെളിവായി തന്നെ വേണമെങ്കിൽ എടുക്കാം. ഈ നിലയിൽ അവർ തന്നെ അതിനെ പർവ്വതീകരിച്ചും അത് തന്നെ ഞങ്ങൾ തന്നെ ചെയ്തതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവുകയാണ്. കേരളത്തിലാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത് എന്നുള്ളതും നമ്മളേറെ കാണേണ്ടതുണ്ട്. കോൺഗ്രസിന് ഈ സവിശേഷകരമായി ഇതൊക്കെ പറയാനുള്ള അവകാശം എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ അവരുടെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അത് തിരുത്തുവാൻ തയ്യാറായോ? കഴിഞ്ഞ കാലത്തെ അതിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ KPCC president തന്നെ ഞങ്ങളത് ബോധപൂർവം ചെയ്തതാണെന്ന് പറഞ്ഞ നിലയിൽ അതാരെങ്കിലും തിരുത്തുമെന്നും ഞങ്ങൾ കരുതുന്നില്ല. എന്നിരുന്നാലും ഈ തെറ്റായ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വരാനാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെമ്പാടുമുള്ള ഏരിയ കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. എല്ലാ ജില്ലകളിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം നടക്കും. യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഈ നടപടി തുടങ്ങിയിട്ട് ഇപ്പോഴൊന്നും ആയിട്ടില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചതാണ്, ക്യാമ്പസുകളിലെ ഞങ്ങൾ കലാപഭൂമിയാക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചതിൻ്റെ തുടർച്ചയാണ് ഇന്ന് സമൂഹത്തിലെ വിവിധ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ധാരക്ക് വലിയ സ്വാധീനമുള്ള മലപ്പട്ടം പോലുള്ള പ്രദേശത്ത് യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത, ക്രമസമാധാന പ്രശ്നവുമില്ലാത്ത ഇടങ്ങളിൽ ഇത്തരം സംഘർഷത്തിന് അവർ നേതൃത്വം കൊടുക്കുന്നത്. ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങേയറ്റം നിലയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി ഞങ്ങൾക്ക് പോകേണ്ടി വരും. ആ നിലയിൽ തന്നെ പ്രതിഷേധം ഉയർത്താനും ഞങ്ങൾ നിർബന്ധിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായും ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തെ ആ നിലയിൽ കാണാതെ അവിടെ വീണ്ടും വീണ്ടും അതിനെ ആഘോഷിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിന് ചേർന്നതല്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.